റോഡിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ശ്രമിക്കവേ ലോറിയിടിച്ചു മരിച്ച സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ ജംഷീറിന്റെ കുടുംബത്തിനായി സഹപ്രവർത്തകർ സമാഹരിച്ചത് എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ. മലപ്പുറം ജില്ലയിലെ മുന്നൂറ്റി അൻപതോളം ബസ്സുകൾ കഴിഞ്ഞ ദിവസം കാരുണ്യ സർവീസ് നടത്തിയാണ് തുക സമാഹരിച്ചത്. ഈ റിപ്പോർട്ടിന് ശേഷം ന്യൂസ് ടൈമിൽ സിജു ചേരും. നമസ്കാരം.
ആനക്കയം സ്വദേശി തറമണ്ണിൽ ജംഷീറിന്റെ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട്. ജംഷീറിന് പക്ഷേ സ്വപ്നം പൂവണിയിക്കാനായില്ലെങ്കിലും കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ തുക കണ്ടെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. മഞ്ചേരി തിരൂർ കോഴിക്കോട് റൂട്ടിലെ ലീമാട്ടി ബസ്സിലെ കണ്ടക്ടറായിരുന്ന ജംഷീർ നെല്ലിപ്പറമ്പിൽ ലോറിയിടിച്ചാണ് മരിച്ചത്. ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു സംഭവം. ബസ്സിൽ നിന്നിറങ്ങി റോഡിലെ ഗതാഗതം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബത്തിന് സുരക്ഷിത വീടൊരുക്കുക എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് ജംഷീർ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയത്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് സഹപ്രവർത്തകർ. കവലകൾ കേന്ദ്രീകരിച്ചുള്ള ഫണ്ട് സമാഹരണവും ബാങ്ക് അക്കൗണ്ട് പ്രചരിപ്പിച്ചും തുക ശേഖരിച്ചു. പുറമെയാണ് ബസ് സർവീസ് നടത്തിയത്. സുരക്ഷിത വീടൊരുക്കുന്നതിന് പുറമെ കുടുംബത്തിന് ചെറിയ വരുമാനമാർഗമൊരുക്കാനും പദ്ധതിയുണ്ട്. Kairali News, Malappuram.